അസ്സലാമു അലൈക്കും മുഹിബ്ബിങ്ങളെ, എന്തൊക്കെ റാഹത്തല്ലേ? നമ്മിൽ ധാരാളം ആളുകൾ രോഗികളാണ്. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അവർക്കൊക്കെ ചൊല്ലാൻ പറ്റിയ, അവർക്കൊക്കെ മന്ത്രിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു മന്ത്രമുണ്ട്. അത്ഭുതകരമായിട്ടുള്ളൊരു ദുആ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മന്ത്രിച്ചു കൊടുക്കുകയും നമ്മോട് മന്ത്രിക്കാൻ കൽപ്പിച്ചതുമായിട്ടുള്ളൊരു ദുആ. ഇത് സ്വഹീഹുൽ ബുഖാരിയിൽ വന്ന ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു ദുആ ആണ്. ഏതാണ് മുഅ്മിനീങ്ങളെ ഈ അത്ഭുതകരമായിട്ടുള്ള ദുആ? അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ ഇശ്ഫി അൻത ശാഫി ലാ ശിഫാഅൻ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുആദിറു സഖമൻ വലാ അലമ. ഈ അത്ഭുതകരമായിട്ടുള്ള ദുആ മന്ത്രിച്ചു കൊടുത്താൽ ഏതു മാരകമായ രോഗങ്ങളും അള്ളാഹു പരിപൂർണ ആജിലായ കാമിലായ പരിപൂർണ ശിഫാ നൽകുമെന്ന് ഹബീബായ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഈ ദുആഇനെ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുകയും ഈ ദുആഇനെ പതിവാക്കുകയും ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ സകലമായ രോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹു പരിപൂർണ ശിഫ അള്ളാഹു തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.